തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കണിയാമ്പറ്റ സ്വദേശിയും കവിയും പനമരം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുമായ ദാമോദരൻ ചീക്കല്ലൂരാണ്. വയനാടിന്റെ സാഹിത്യ മേഖലയിൽ വളരെ മുൻപേ ഇടം പിടിച്ച ഇദ്ദേഹത്തിന്റെ എഴുത്തുകൾ വളരെ ശ്രദ്ധേയമാണ്. ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും തന്നാലാകുന്നതുപോലെ സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ ഇടപെട്ടുവരുന്ന ദാമോദരൻ ചീക്കല്ലൂരിന്റെ വിശേഷങ്ങൾ കേൾക്കാം ഇന്നത്തെ തൂലികയിൽ. നമസ്കാരം സർ, തൂലികയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, വയനാട്ടിലെ സാഹിത്യ പ്രതിഭകളിൽ നമ്മളെ OK ജോണിയേട്ടൻ, KJ ബേബിയേട്ടനൊക്കെ കഴിഞ്ഞിങ്ങോട്ടേക്ക് ഒരു പാനലുണ്ട്. അതായത് ദാമോദരൻ ചീക്കല്ലൂർ, ഹാരിസ് TK, Anees Mananthavady, Sadir Thalappuzha, Pratheesh Thaniyad എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും എടുത്ത് പറയുന്നില്ല. അപ്പം ഇതുപോലുള്ള ആളുകളാണ് കടന്നു വന്നിരുന്നത് വയനാടിൻ്റെ പിന്നെ സാഹിത്യ മേഖലയിൽ. ശരിക്കും ആ ഒരു സമയം, അപ്പോൾ നിങ്ങൾ എഴുതി തുടങ്ങിയ അല്ലെങ്കിൽ എഴുത്തിലേക്ക് കടന്നു വന്ന ആ സമയവും ഇപ്പോൾ നമ്മുടെ വയനാടിൻ്റെ സാഹിത്യ മേഖലയും അതിന് രണ്ടിനെയും ഒന്ന് ചേർത്ത് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് അതൊന്ന് പറയാൻ കഴിയുക?
ആദ്യകാലത്തെ OK Johny sir, KJ Baby, Vatsala teacher, അതുപോലുള്ള എഴുത്തുകാരൊക്കെ വയനാട്ടിൽ വളരെ സജീവമായ സാന്നിധ്യം തന്നെ ആയിരുന്നല്ലോ. അവരുടെ എഴുത്തുകാലം ത്തിന് ശേഷം അവരിപ്പോഴും സാംസ്കാരിക മേഖലയിൽ വളരെ സജീവമായിട്ട് തന്നെ ഉണ്ട്.
അതെ അതെ.
എന്നാലും അതിനുശേഷം പിന്നീട് വരുന്ന എഴുത്തുകാരിൽ നമ്മുടെ ഒരു പുതിയ തലമുറയിലെ എഴുത്തുകാർ കടന്നു വരികയും അവർ വളരെ ശക്തമായ രീതിയിൽ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടുകയും ചെയ്യുന്നുണ്ട്. വയനാട്ടിൽ ഇത്രമാത്രം എഴുത്തുകാർക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കിയ ആൾ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാവുന്നത് നമ്മുടെ അനിൽ കുറ്റിച്ചിറ സാറാണ്. നീർമാതളം ബുക്സിലൂടെ ഒരുപാട് എഴുത്തുകാരെ പരിചയപ്പെടുത്തുകയും അവരുടെ കൃതികൾക്ക് പ്രചോദനമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ എഴുത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ചെറുപ്പത്തിലെ ഉള്ളൊരു സർഗാത്മക പ്രക്രിയയുടെ ഒരു ഭാഗം കൂടിയാണല്ലോ.
അതെ.
അത് ഡെവലപ്പ് ചെയ്യുന്നതിലാണ് നമുക്ക് ഉള്ളൊരു പ്രശ്നം. ഡെവലപ്പ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ എല്ലാവരിലും കഴിവുകളുണ്ടല്ലോ, അപ്പോൾ അത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നതാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒക്കെ അങ്ങനെ ഒരു ഇതിലേക്ക് കടന്നു വരുന്നത്. ചെറുപ്പത്തിലേ ഉണ്ടായിരുന്ന സാഹിത്യ സർഗാത്മകത ഭാവനയുടെ തുടർച്ച നമുക്കുണ്ടാവുന്നത് ഒരുപക്ഷെ പോലീസിൽ വന്നതിന് ശേഷമാണ്. പോലീസിലാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ല.
ആഹാ. ആ.
പോലീസിൽ ജോലി ചെയ്യുന്നതിന് ശേഷം മാനന്തവാടി സ്റ്റേഷനിലേക്ക് വരുന്നതിന് ശേഷമാണ് ഞാൻ എഴുത്തിലേക്ക് വരുന്നത്. ഒപ്പം തന്നെ ആ സമയത്ത് എനിക്ക് അറിയപ്പെടുന്ന വയനാട്ടിലെ മാനന്തവാടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതൽ അക്കാലത്ത് എനിക്ക് പരിചയമുണ്ടായിരുന്നത്.
ആ
സാദിർ തന്നെയാണ്. സാദിറും അതുപോലെ അനീസ് മാനന്തവാടി, അതുപോലെ പ്രതീഷ് താന്നിയാട്, പിന്നെ ഹാരിസ് TK, ഇതുപോലുള്ള എഴുത്തുകാരൊക്കെ ആ സമയത്ത് സജീവമായി മാനന്തവാടിയിലുണ്ടായിരുന്നു.
ആ ഉം.
അന്നാണ് ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് എഴുത്തിൻ്റെ മേഖലയിലേക്ക് എത്തിയത്.
ഉം.
അന്നത്തെ കാലത്ത് നമ്മുടെ പ്രധാനമായിട്ടും മാധ്യമങ്ങൾ മാതൃഭൂമി പോലുള്ള മാതൃഭൂമി, അതുപോലെ മാധ്യമം പിന്നീടാണ് വരുന്നത്, അതുപോലെയുള്ള ഭാഷാപോഷിണി, അതുപോലുള്ള എഴുത്ത് ആനുകാലികങ്ങൾ കൂടുതലും അത്തരം ഇതിലായിരുന്നു.
ഉം. ആനുകാലികങ്ങൾ.
അന്നത്തെ പ്രമുഖരായ എഴുത്തുകാരൊക്കെ ഈ മാതൃഭൂമിയിലും അതുപോലുള്ള ലേഖന ഇതിൽ വാരികളിലും മാസികകളിലൊക്കെ ആണ് എഴുതിക്കൊണ്ടിരുന്നത്.
ഓ.
അതേ അവസരം പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ രീതിയൊക്കെ മാറി. നമുക്ക് സാമൂഹ്യ സോഷ്യൽ മീഡിയാസ് വളരെയേറെ ശക്തമായ വന്നതോടുകൂടി പുതിയ കാലത്തെ എഴുത്തുകാർ കൂടുതലും ഈ അത്തരം മാധ്യമങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിൽ പല എഴുത്തുകാർക്കും ഒരുപക്ഷെ വളരെ വളരെ വളർന്നു വരാവുന്ന സാഹചര്യത്തിലുള്ള പല എഴുത്തുകാർക്കും സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
പലപ്പോഴും ദേശാഭിമാനി, മാതൃഭൂമി, അതുപോലെ കേരള കൗമുദി, ഇതുപോലെ വാരികളിലൂടെ മാസികകളിലൂടെ വരാവുന്ന അതിനൊരു ഒരു പരിധി ഉണ്ടായിരുന്നു, ഒരു പരിമിതി ഉണ്ടായിരുന്നു.
ആ അതെ.
ചെറുപ്പത്തിലൊക്കെ ഒരു കവിത അയച്ചു കഴിഞ്ഞാൽ അത് മാതൃഭൂമിയിലേക്കോ ഇത്തരം മാസികകളിലും ആനുകാലികങ്ങൾ വരണമെന്നില്ല. പുതിയ കാലത്ത് നമ്മുടെ കവിതകൾ എവിടെയും വരണമെന്നൊന്നുമില്ല. അതേ അവസരം നമുക്ക് ഏത് മീഡിയയിലേക്കും നമുക്ക് സോഷ്യൽ മീഡിയാസിലെ ഏത് ഇത് ഉപയോഗിച്ചും നമുക്കത് ചെയ്യാൻ സാധ്യമാണ്. അതിനുള്ള ഒരുപാട് സാധ്യതകൾ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളുടെ എഴുത്ത് എത്ര ശക്തമാണെങ്കിലും എത്ര മോശമാണെങ്കിലും ഇനിയിപ്പം നമ്മൾ ഏത് ആനുകാലികങ്ങൾ അയച്ച് തിരിച്ചു വന്നാലും പ്രശ്നമല്ല, നമ്മൾക്കത് പബ്ലിഷ് ചെയ്യാനുള്ള ഒരു സാഹചര്യം, അപ്പോൾ അത് കുറേ ആളുകൾ വായിക്കാവുന്ന സാഹചര്യം നിലവിലുണ്ട്.
ആ അതെ, സാഹിത്യമേഖല ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് നല്ല മാറ്റം വന്നു അല്ലേ?
മാറ്റം വന്നിട്ടുണ്ട്. അതെ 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 അതെ.
മാറ്റം വന്നിട്ടുണ്ട്.
പല പ്രമുഖരായ എഴുത്തുകാരുടെയും കൃതികളൊക്കെ വന്നത് അന്നത്തെ ആനുകാലികങ്ങളിലൂടെ തന്നെയാണ്. ഇപ്പോൾ നേരം അതേവസരം നമുക്ക് നവമാധ്യമങ്ങളിലൂടെ ഇത്തരം ആശയ സംവാദം സാധ്യമാണ്.
ആ സമയങ്ങളിലുള്ള സാഹിത്യ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മുടെ ചെറുപ്പകാലം മനസ്സിൽ എഴുത്തും കവിതയും ഒക്കെയുണ്ട്.
ഉം.
അച്ഛൻ നന്നായിട്ട് വായിക്കുമായിരുന്നു.
ആ ആ
വളരെ ചെറുപ്പത്തിലെ തന്നെ നന്നായിട്ട് വായിക്കുന്ന ഒരാളായിരുന്നു. അന്ന് കൂടോത്തുമ്മൽ ഒരു ചീക്കല്ലൊരു ഒരു ഒരു ജനത ലൈബ്രറി ഉണ്ടായിരുന്നു.
ആ ആ
ആ ലൈബ്രറിയിൽ നിന്ന് നമ്മൾ ചെറുപ്പത്തിലേ കാണുന്നത്, വളരെ ചെറുപ്പത്തിലേ കാണുന്നത് അച്ഛൻ ഈ ഇത്തരം ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങളൊക്കെ എടുത്തുകൊണ്ടുവന്ന് വായിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇത് കണ്ടിട്ട് ഈ പുസ്തകങ്ങൾ നമ്മൾ എടുത്ത് വായിക്കാൻ നോക്കും. പക്ഷെ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാലും പോലും കുറേ പേജൊക്കെ മറിച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു കൾച്ചറായിരുന്നു വീട്ടിലൊക്കെ. പിന്നെ അച്ഛൻ നന്നായിട്ട് ഈ വായനയോടൊപ്പം തന്നെ നന്നായി പൗരാണികമായിട്ടുള്ള നല്ല അറിവുണ്ടായിരുന്നു. നന്നായി അത്യാവശ്യം പാട്ടും പാടുമായിരുന്നു.
ആ ആ ആ പകർന്നു കിട്ടി ആ ആ ആ
ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയോ ചോദിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ആയിരിക്കാം. സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ കുറേശ്ശെ എഴുതാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കോളേജ് കാലഘട്ടം കഴിഞ്ഞ് ആ സമയത്തൊക്കെ നമ്മൾ ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ ഒരുപാട് സൃഷ്ടി അതും ഇതൊക്കെ എഴുതി വെക്കുമായിരുന്നു.
ഉം. ആ
അതൊന്നും പിന്നെ നമ്മൾ ഈ മടി കൊണ്ട് നാണക്കേട് കൊണ്ടൊന്നും പുറത്ത് കാണിക്കാൻ പ്രയാസമായിരുന്നു.
ആ
പിന്നീടാണ് പോലീസിലേക്ക് വരുന്നത്.
ആ
പോലീസിന് മുമ്പ് പല തൊഴിലും ചെയ്തിരുന്നു കേട്ടോ.
ആ
മലപ്പുറത്ത് ആണ് ഞാൻ ട്രെയിനിങ് പൂർത്തിയാക്കിയത്, MSP Malabar special police.
ഓ ആ
അവിടുന്ന് പിന്നീട് വയനാട് എയർ ക്യാമ്പിലേക്ക് വരുന്നു. പിന്നീട് അവിടെ നിന്നാണ് ലോക്കലിലേക്ക് മാനന്തവാടി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്.
ആ
അവിടെ നമ്മളെ ഒരു സുഹൃത്ത് സാദിർ തലപ്പുഴ ഉണ്ടായിരുന്നു.
ആ
സാദിർ ആണ് പിന്നെ നമ്മുടെ ഞാനിങ്ങനെ എഴുതുന്നത് പലപ്പോഴും സാദിറിനെ കാണിക്കുമായിരുന്നു. അപ്പോൾ സാദിർ പറയും കവിതയുണ്ട്.
ആ
ആ രീതിയിലാണ് ഞാൻ പിന്നെ അങ്ങനെ അത് പിന്നീട് മാനന്തവാടിയുടെ സാംസ്കാരിക മേഖലകളിൽ ഒരു സജീവമാകാൻ തുടങ്ങിയത്.
സജീവമാകാൻ തുടങ്ങി. ഉം. ഉം. ഉം.
പിന്നീട് ലൈബ്രറികളിൽ അവിടെ മാനന്തവാടി അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നാട്ട് പിന്നെ നമ്മൾക്ക് കുറേശ്ശെ ഇങ്ങനെ എഴുത്ത് അറിയുന്നതുകൊണ്ട് പല സാംസ്കാരിക വേദികളിലൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്.
ആ അങ്ങനെയൊക്കെയായിരുന്നു ആ കാലത്ത് സാഹിത്യ പ്രവർത്തനങ്ങളൊക്കെ.
അങ്ങനെയാണ് ആ കാലത്തെ സാഹിത്യ. അതെ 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 അതെ.
ലൈബ്രറികൾ ബേസ് ചെയ്തിട്ടും എന്താ സൗഹൃദങ്ങൾ ബേസ് ചെയ്തിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നു കൂട്ടായ്മകളിലൊക്കെയാണ്.
സൗഹൃദങ്ങൾ, സൗഹൃദ കൂട്ടായ്മകൾ, എവിടെയെങ്കിലും പ്രോഗ്രാമുകൾ പങ്കെടുക്കുന്ന ഞങ്ങൾ കുറേ പേര് കൂട്ടത്തോടെ ഉണ്ടാവും.
ആ ആ അതെ അതെ അതെ. നേരെ മറിച്ച് ഇപ്പോൾ എന്താണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിലിലും കൂടിയാണുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെ അത് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ?
സാംസ്കാരിക പ്രവർത്തനം മനസ്സിൽ ശക്തമായിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മളെ തൊഴിലിൻ്റെ ഒരു സ്വഭാവം കൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പരിമിതി പ്രശ്നമുണ്ട്. എല്ലാ സമയത്തും അല്ലെങ്കിൽ ഫുൾ ടൈം നമുക്ക് ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു നമുക്ക് വായന വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്.
ആ ആ
വായനയില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
നമ്മളെപ്പോഴും നവീകരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന വായന തന്നെയാണ്.
ഉം.
ആ വായന നമുക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു നിശ്ചലാവസ്ഥയിലേക്ക്, നിർജ്ജീവാവസ്ഥയിലേക്ക് പോകും തീർച്ചയായിട്ടും.
ഉം.
അപ്പോൾ വായനയുടെ ഒരു പ്രശ്നം വളരെ ഇതാണ്, വലിയ വിഷയമാണ്.
ആ
നമുക്ക് വായന വല്ലാതെ കുറഞ്ഞു പോയി.
അതിനുള്ള സമയത്തിന്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഡ്യൂട്ടി അല്ലേ?
സമയം കുറവ്. അതെ അതെ. നമ്മുടെ 24 hours duty എന്ന് പറയുന്നൊരു മേഖലയാണല്ലോ നമ്മുടെ ഇത്.
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് സമയത്താണ് നമ്മൾ ഡ്യൂട്ടി, എന്താണ് നമ്മൾ ഡ്യൂട്ടി സ്വഭാവം എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് വായന വളരെ സജീവമായിട്ട് നിലനിർത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എഴുത്തിനെ അത് ബാധിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടും എഴുത്തിനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ മറ്റ് സാംസ്കാരിക പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നതിലൊക്കെയുള്ള ഒരു നമ്മൾ ഇത്തരം മേഖലകളൊക്കെ സജീവമാകുമ്പോഴാണ് നമ്മൾ അതിൽ എങ്ങനെ നമ്മൾ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവുന്നത്.
ആ ആ അതെ.
മാത്രമല്ല എഴുതാനുള്ള പ്രചോദനം കൂടി ആണത് അത്തരം സാഹചര്യങ്ങൾ.
ആ പക്ഷെ തിരക്കുകളിൽപ്പെട്ട് പിന്നെ പല കാര്യങ്ങളിലേക്കും ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണല്ലേ?
ഇടപെടാൻ കഴിയുന്നില്ല. അതെ, സത്യമാണ്. അതെ.
അതെ അതെ. എന്തായാലും ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്നും ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ആഗ്രഹം ഉണ്ടാവും സാറിൻ്റെ ഒരു കവിത അല്ലെങ്കിൽ <laughs> കുറച്ച് വരികൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
7 2008 മറ്റൊരു ഓരോ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് വയനാട് ജില്ലയിൽ റേഡിയോ മാറ്റൊലി ഒരു കവിതാ പുരസ്കാരം ചെയ്തിരുന്നു.
ആ ആ
അപ്പം അന്ന് വയനാട്ടിൽ എഴുതിയ പിന്നെ ഒന്നാം സ്ഥാനം കിട്ടിയ ആ പുരസ്കാരത്തിന് അർഹമായൊരു കവിതയാണ് എന്നാണ് കവിതയുടെ പേര്.
അത് അല്ല, സാറിനായിരുന്നോ പുരസ്കാരം?
അതെ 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 അതെ.
ആ, അത് ശരി. അല്ല, ഇതൊന്നും ഇത്ര മടിക്കേണ്ടതില്ല കേട്ടോ പറയാൻ. ഞങ്ങൾക്കേറെ സന്തോഷം തന്നെ.
പൊതുവേ നമ്മളൊക്കെ അന്തർമുഖ സ്വഭാവമുള്ള ഒരാളാണ് ഞാൻ.
അതെനിക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എല്ലാം എന്താണ്, എല്ലാം ഒന്ന് തുറന്നു പറയാനുള്ള ഒരു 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 വിഷമം കാണുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
കാലം കനപ്പിച്ച ചുളുക്കുകൾ പിച്ചളത്തോടയിൽ കൊത്തി കാതിൽ ഞാനു നിൽക്കുന്നു. ഓർമ്മകൾ തേഞ്ഞ് ഇരുട്ടു കാഴ്ചയാക്കി കേൾവിയുടെ വാതിൽ തുറക്കാതെ വാക്കുകൾ മുട്ടുന്ന ദീനത വരകളായേറ്റുവാങ്ങിയ ശിലാരേഖ പോലുള്ള കറുത്ത ദേഹത്ത് എങ്ങോ നൂൽ തീർത്ത് ഒഴുകുന്ന പുഴയിൽ ഇഴുകാൻ മടിച്ച് ഒരൊറ്റമുണ്ട്. കറുത്ത മഴക്കാല രാത്രികൾ നിർദ്ദയം പകലുകൾ തീർക്കുന്ന മേൽക്കൂര മുളഞ്ഞ മുളങ്കമ്പു ചെളിച്ചുമരിലെത്രയോ വിരുന്നുകാരുടെ ഭൂപടങ്ങൾ. വിസ്മയക്കണ്ണെന്ന കൗതുകം വിടർത്തി വിണ്ടുകീറിത്തഴമ്പിച്ച പാദങ്ങളിൽ പടരുന്ന ഗോത്രപ്പെരുമ. സംസ്കാരം തനതാക്കി പടികേറാത്ത പഞ്ചവത്സര ഘോഷപ്പെരുപ്പിലും വിളർത്തു പോകും ഉത്ഖനനം കാത്ത് ചിറിക്കോണിൽ മുറുക്കാൻ ചാർ ഇറ്റുവീഴാതെ നിർവികാരമായി പുകയിലക്കറ ചുണ്ടുകോട്ടിച്ചിരിക്കുന്നു കറപ്പി. ഇതാണ് കറപ്പി എന്ന കവിത.
ആ ആ, അത് ശരി. അപ്പൊ എന്തായാലും 2017-ലായിരുന്നോ ഇവിടെ?
ഏതാണ്ട് 2007, 2007 2008 സമയത്താണ് ഏതാണ്ട്.
2007-ലല്ലേ? ഓ, അപ്പൊ ശരിക്കും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾക്ക് റേഡിയോ മാറ്റൊലിയിലേക്ക് സാറിന് ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ് കേട്ടോ.
ഓക്കെ.
ഈ എഴുത്തു മേഖലയിൽ നമ്മളെ സ്വാധീനിച്ച ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ? അതൊന്ന് പറയാമോ?
ആദ്യത്തെ സ്വാധീനം നമ്മുടെ നാട്ടിൻപുറമാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു തീർത്തും ഒരു പിന്നെ ഏറ്റവും സാധാരണക്കാരും പാവപ്പെട്ടവരൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രാമീണ പശ്ചാത്തലമാണ് നമ്മുടെ ഇത്.
അതെ.
അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ ഒരു 4-5 കിലോമീറ്റർ നടന്നിട്ടാണ് പനമരം സ്കൂളിൽ എത്തിക്കൊണ്ടിരുന്നത്.
ആ,
അപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ നമുക്ക് വല്ലാത്ത ഒരു മാനസികമായിട്ട് വല്ലാത്ത സന്തോഷം തരുന്ന അല്ലെങ്കിൽ വേദന തരുന്ന ഒക്കെ പല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ നാട്ടുവഴികൾ വയലാണ്, ഫുൾ വയലാണ്, പനമരം എത്തുന്നവരെ വയലാണ്.
നാട്ടുവഴികളല്ലേ? ആ ആ
അപ്പം ഈ വയലിലൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ ഞാൻ സ്വന്തമായിട്ട് തന്നെ കവിതകൾ ഒറ്റയ്ക്ക് കവിത പാടുക, പിന്നെ ഒറ്റയ്ക്ക് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പനമരത്തെത്തിക്കൊണ്ടത്.
ആ
മിക്കവാറും ഏറെക്കുറെ ഞാൻ ഒറ്റയ്ക്കാണ് പോയിക്കൊണ്ടിരുന്നത് പനമരം സ്കൂളിലേക്ക്.
ആ ആ ആ ഈ കവിത പാട്ടാരും കേൾക്കണ്ട എന്ന് വിചാരിച്ചിട്ടല്ലേ?
അപ്പോൾ
ഓക്കെ.
അതൊക്കെ അങ്ങനെ ആ പ്രദേശം. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ അച്ഛൻ വല്ലാതെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ആ. ഓക്കെ.
അപ്പോൾ പിന്നീട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് എന്ന ആനുകാലികം സ്ഥിരമായിട്ട് വീട്ടിൽ വരാറുണ്ടായിരുന്നു.
ആ.
അതിലാണ് വളരെ പ്രമുഖരായ മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായ ബഷീർ, അതുപോലെ പുനത്തിൽ കുഞ്ഞബ്ദുള്ള, MT, M Mukundan, അവരുടെയൊക്കെ NN Kakkad, Attoor, Paloor Sachidanandan, ഇതുപോലെ വളരെ പ്രശസ്തരായ നമ്മുടെ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തരായ ആളുകളൊക്കെ എഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നത്.
ഉം. അതെ അതെ. ഉം.
അപ്പം കുറേയൊക്കെ മനസ്സിലാവും, കുറേയൊക്കെ എന്നാലും വായിക്കാൻ ശ്രമിക്കും.
അതെ അതെ.
നല്ല വായിക്കാൻ ശ്രമിച്ച് അത് കുറേയൊക്കെ മനസ്സിലാവും, കുറേയൊക്കെ പരാജയപ്പെടും.
ഉം.
അപ്പോൾ അതാണ് ഒരു എഴുത്തിൻ്റെ വായനയുടെ ഒരു സ്വഭാവം. അപ്പോൾ ആ കാലത്ത് തന്നെ MTയോടും ഇവരോടൊക്കെ വല്ലാതെ ഒരു ആരാധന നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ.
ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇന്ന വ്യക്തിയെന്ന് പറയാൻ പറ്റില്ല, അവരൊക്കെ വല്ലാതെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ എഴുതാനോ അല്ലെങ്കിൽ മനസ്സിൽ ഒരു സാഹിത്യ ഒരു ബോധത്തിന് സഹായിച്ചിട്ടുണ്ട്.
ഉം. രചനകളെപ്പറ്റി പറയുമ്പോൾ എങ്ങനെയാണ് ഒന്ന്?
രചനകൾ ഒറ്റ പുസ്തകമേ ചെയ്തിട്ടുള്ളൂ, സ്വന്തമായി ഇൻഡിവിജ്വലായിട്ട് ചെയ്തിട്ടില്ല.
ആ.
അത് ഞങ്ങൾ 5 പേര് ചേർന്ന് 2013 പബ്ലിഷ് ചെയ്ത നീർമാതളം ബുക്സ്, അനിൽ കുറ്റിച്ചിറയാണ് അതിൻ്റെ പ്രസാധകൻ.
നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ചെയ്ത പുസ്തകം.
അതെ, സുഹൃത്തുക്കൾ ഹാരിസ് TK, Anees Thaniyad, Pratheesh Thaniyad, ഞാൻ, അങ്ങനെ ഞങ്ങൾ 5 പേര് ചേർന്ന് ചെയ്ത പുസ്തകമാണ്.
ഓക്കെ. ആ. അങ്ങനെ നിങ്ങൾ കൂടി ചെയ്ത പുസ്തകമാണല്ലേ.
അതെ അതെ.
ഇനിയിപ്പോ അടുത്ത രചനകൾ ഉടനെ ഉണ്ടാവുമോ?
അടുത്ത രചനയ്ക്കുള്ള പ്രശ്നം സമയത്തിൻ്റെ വിഷയമാണ്, തൊഴിൽപരമായിട്ടുള്ള സമയത്തിൻ്റെ പ്രശ്നമാണ്. ഒപ്പം തന്നെ എഴുത്തിൽ ഞാൻ അല്പം കർക്കശക്കാരനാണ്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല.
ഉം. <laughs> അതെ, നമുക്ക്
അപ്പോൾ ഞാൻ ഏതായാലും റിട്ടയർമെൻറ്റിന് ശേഷം എഴുതാം, ഒരു പുസ്തകം ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. 2 വർഷം കൂടെ ഉണ്ട്, അപ്പോൾ അതിന് ശേഷം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ആ. അത് ശരി.
അപ്പോൾ ചില നമ്മളെ തുറന്ന പറച്ചിലുകൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ അക്കാര്യം പിന്നീട് എഴുത്ത് ഒരു
എഴുത്ത് എന്നുള്ളത് പിന്നെ കുറച്ചങ്ങ് മാറ്റി വെക്കുകയാണല്ലേ.
മാറ്റി വെക്കണം. അതെ അതെ അതെ.
<laughs> എന്തായാലും അല്ലാത്ത കിട്ടുന്ന സമയങ്ങളിൽ ഒക്കെ എഴുതി വെക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുടനെ ഒരു രചനയായി തന്നെ, ഒരു പുസ്തകമായി തന്നെ പുറത്തേക്ക്.
തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും പുസ്തകം ചെയ്യും, പുസ്തകം ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ആ.
അത് 2 വർഷത്തിന് ശേഷം നോക്കി പ്രതീക്ഷിച്ചാൽ മതി.
ആ. അത് ശരിയാണ്. കാരണം എന്താ വെച്ചാൽ ദാമോദരൻ ചീക്കല്ലൂർ എന്നുള്ള ഒരു വ്യക്തി ശരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്ത് ശൈലി ഒക്കെ വയനാടിന് അറിയാവുന്നതാണ്. അപ്പോൾ എഴുത്ത് വായനക്കാർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു രചന ഉടനെ പുറത്തിറങ്ങേണ്ടതുണ്ട് എന്നാണ് എനിക്കും തോന്നുന്നത്.
അതെ അതെ. നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് അടയാളപ്പെടുത്തണം.
ആ.
അതിനുവേണ്ടി നമുക്ക് അത് കുറച്ച് അതിലെ ഭാഷകൾ ചിലപ്പം ഒരു കുറച്ച് തുറന്ന പറച്ചിൽ, അല്ലെങ്കിൽ തുറന്ന എഴുത്ത്, അല്ലെങ്കിൽ കാർക്കശ്യമുള്ള ഭാഷ, അതൊക്കെ ആയിരിക്കും അവലംബിക്കേണ്ടത്.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സമയത്തിൻ്റെ വിചാരിക്കുന്നത്.
ആ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ സമയത്ത് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ.
എന്തായാലും റേഡിയോ മാറ്റൊലിയിലൂടെ ആയിരിക്കും ഇത് ആദ്യമായി പറയുന്നത് എന്നും <laughs> ഞാൻ കരുതുന്നു.
ഇപ്പോൾ നിലവിലുള്ള സാഹിത്യ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ ഏത് തരം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മുടെ ഡ്യൂട്ടിക്കിടെ തന്നെ ഒരുപക്ഷെ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ ചെയ്യാനൊക്കെ ആയിട്ട് വിളിക്കാറുണ്ട്.
ആഹാ.
സന്തോഷത്തോടെ പോകാറുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന ഉള്ള അറിവ് അത് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്.
ഉം.
നിലവിൽ ഉള്ള ഒരു കാലം അത്ര സുഖകരമൊന്നുമല്ലോ.
ആ.
ഒരുപാട് കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതുപോലെ മുതിർന്നവർ രക്ഷിതാക്കൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനെയൊക്കെ നമുക്ക് നമ്മുടെ അറിവ്, നമ്മുടെ അനുഭവങ്ങളും ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് പലതരത്തിലുള്ള അനുഭവങ്ങൾ നിത്യേന എന്നോണം ഉണ്ട്.
ആ.
അപ്പോൾ അത് നമുക്ക്
ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അറിയാൻ കഴിയുന്നതും നിങ്ങൾക്ക് തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനുഷ്യരുടെ ഇടയിലുള്ള കാര്യങ്ങൾ.
അതെ അതെ. മനുഷ്യൻ്റെ ഒരുപാട് സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ, പിന്നെ സന്തോഷങ്ങളും ഒക്കെ, അത്തരം അവസരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പോലീസ് സ്റ്റേഷൻ വെറും ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഇത്തരം കേന്ദ്രങ്ങൾ മാത്രമല്ല, നേരെ മറിച്ച് സന്തോഷകരമായ അനുഭവങ്ങളുള്ള ഒരു ഇടം കൂടിയാണ്.
ആ.
അവിടെ ഈ പലരും വിചാരിക്കും, ചിലർ പറയുന്ന ആൾക്കാർ ഞാൻ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത് എന്നൊക്കെ. അതിലൊരു കാര്യമൊന്നുമില്ല. ഏതൊരു സർക്കാർ സ്ഥാപനം പോലെയുള്ളൊരു സ്ഥാപനമാണ് പോലീസ് സ്റ്റേഷൻ. അപ്പോൾ എല്ലാവർക്കും അവിടെ കടന്നു ചെല്ലാൻ വരാനും സ്കൂളിലെ കുട്ടികൾ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനങ്ങളൊക്കെ നോക്കി കാണാനൊക്കെ വരാറുണ്ട്. അപ്പം നമ്മുടെ അനുഭവങ്ങൾ ഈ കുട്ടികളുമായിട്ട് പങ്കുവെക്കാൻ, രക്ഷിതാക്കളുമായിട്ട് പങ്കുവെക്കാനൊക്കെ പലതരത്തിലുള്ള അവസരങ്ങൾ കിട്ടാറുണ്ട്. അതിന് പോകാറുണ്ട്.
അതെന്തറിയോ, ഞങ്ങൾ ശരിക്കും വിചാരിക്കുക എന്താ വെച്ചാൽ, നമ്മൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ പോലീസ്, ജയിൽ, കോടതി എന്നൊക്കെ പറയുമ്പോൾ കുറ്റവാളികൾക്ക് ഉള്ളൊരു ഇടം എന്നുള്ള രീതിക്ക്, അപ്പോൾ അതാണ് ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കയറുന്നത് എന്നുള്ള ഒരു വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് കാണുന്നത് സത്യത്തിൽ.
അല്ല, തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല. തീർച്ചയായിട്ടും അങ്ങനെയല്ല. പോലീസ് സ്റ്റേഷൻ ഒരു ജനസൗഹൃദ കേന്ദ്രം കൂടി. അവിടെ എല്ലാവർക്കും ഏത് തരത്തിലുള്ള ആവശ്യങ്ങൾക്കും എത്താനുള്ള ഇടമാണ്. ഒരാൾ പരാതി മാത്രമല്ലോ അവിടെ, പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ കൂടെയുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു വഴിയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത് കുറേ ആളുകൾക്ക് സഹായമാകുന്ന ഒരു കാര്യമായിരിക്കും.
ആ.
ഒരു വഴിക്ക് സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ, അല്ലെങ്കിൽ പിന്നെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തർക്കത്തിനിടെ അതിൽ നമ്മൾ പങ്കുചേർന്നിട്ട് രണ്ട് കൂട്ടർക്കും സ്വീകാര്യമായൊരു പരിഹാരം ചെയ്യുക, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരെ സജീവമായിട്ട് അവരെ നല്ല രീതിയിൽ നടത്തിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വരാറുണ്ട്.
ആ. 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 മനസ്സിന് ഒരു സംതൃപ്തി കിട്ടുന്ന കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
സംതൃപ്തി കിട്ടുന്ന കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പല കുട്ടികളും ഇന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന പല സംഭവങ്ങളുണ്ട്. അത്തരം കുട്ടികളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിലെത്തിച്ച് രക്ഷിതാക്കളോടൊപ്പം ചേർന്ന് അവരൊക്കെ ഇപ്പം ഏറ്റവും സന്തോഷത്തോടെ രക്ഷിതാക്കളോടൊപ്പം ഇരിക്കുകയും സമാധാനത്തോടെ സ്കൂളിൽ പോകുന്ന സാഹചര്യമൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വലിയ സന്തോഷമാണ് ഉണ്ടാകുന്നത്.
പോലീസിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇങ്ങനെ ഒരു ജോലിയിലേക്ക് കടക്കുന്നതിന് മുൻപ് മറ്റെന്തെങ്കിലും ആകണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലികൾ ഒരിടയ്ക്ക് പറയുണ്ടായി ഇപ്പോൾ പല ജോലികളും ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, അതൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു അധ്യാപക കോഴ്സാണ് പഠിച്ചത്, ഹിന്ദി അധ്യാപക കോഴ്സാണ് പഠിച്ചത്.
അത് ശരി.
അധ്യാപകനാവുക എന്നുള്ള ഒരു ഉദ്ദേശം ആണല്ലോ.
അധ്യാപകനാവണല്ലോ. ആ.
അത് അങ്ങനെ പാരലൽ കോളേജുകൾ ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കൂടാതെ 1-2 വർഷം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന ഗവൺമെൻറ് സ്കൂളുകളിലും ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് പോലീസിൽ വരുന്നത്. പോലീസിൽ വന്നത് തീർച്ചും സന്തോഷത്തോടു കൂടി തന്നെയുള്ളൊരു തൊഴിലാണ്. അത് ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ സംതൃപ്തിയോടെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഏറ്റവും സന്തോഷകരമായ അനുഭവം കൂടിയാണ് പോലീസ് ജീവിതം എനിക്ക് കിട്ടിയിട്ടുള്ളത്, തരുന്നത്.
എന്താ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, സാറിനെ നോക്കിക്കാണുമ്പം തോന്നിയൊരു കാര്യം കൂടിയാണ്. കാരണം പല പ്രവർത്തനങ്ങളിൽ, അതായത് സാംസ്കാരിക പ്രവർത്തനങ്ങളായിക്കോട്ടെ, അതുപോലെയുള്ള കാര്യങ്ങളിൽ എപ്പോഴും ഒരു ഡ്യൂട്ടി ഡ്രസ്സോട് കൂടിയാണ് കാണാൻ പറ്റുക. കുട്ടികൾക്കുള്ള ക്ലാസ് എടുക്കാൻ പോവുകയാണെങ്കിലും മറ്റുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയാണെങ്കിലും ബോധവൽക്കരണ ക്ലാസ്സുകളിലേക്കാണെങ്കിലൊക്കെ കൊടുക്കുകയാണെങ്കിലൊക്കെ ശരിക്കും ആ ഡ്യൂട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ചെയ്യുന്നതായിട്ടാണ് ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്.
അതെ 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 അതെ, കൂടുതലും യൂണിഫോം തന്നെയാണ് പോകാറുള്ളത്.
കേരള പോലീസ് അസോസിയേഷന്റെ മുഖമാസികയായ എന്താണ് കാവൽ കൈരളി, അങ്ങനെയല്ലേ സാർ?
അതെ, കാവൽ കൈരളി, കാവൽ.
കാവൽ കൈരളിയിൽ പിന്നെ ഈ ഇടയ്ക്ക് സാറിന് ഒരു പുരസ്കാര ജേതാവായി ഞങ്ങൾ കണ്ടിരുന്നു.
ആ, അത് 2017-ലാണ്.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ? അതെ.
2017 ആ വർഷത്തെ കാവൽ കൈരളി പുരസ്കാരം, സാഹിത്യ പുരസ്കാരത്തിന് അതിൽ അർഹനായ ഒരാൾ ഞാനാണ്. അതിൽ ഒരു മീശയുടെ ശരീരഭാഷ എന്നാണ് കവിതയുടെ പേര്. ആ കവിതയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. തൃശ്ശൂർ കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ചായിരുന്നു പുരസ്കാരം കിട്ടിയത്. അത് സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
ഇപ്പോഴുള്ള എഴുത്തുകാരിൽ കുറച്ചും കൂടെ ഒരു എന്താണ് എഴുത്തിനോട് അല്ലെങ്കിൽ താല്പര്യം തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ശക്തമായ എഴുത്ത് എന്ന് തോന്നിയിട്ടുള്ള എഴുത്തുകാർ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ?
ഒരുപാട് എഴുത്തുകാരുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇപ്പം ഏറ്റവും അപ്ഡേഷൻ ആയിട്ട് നിലനിൽക്കുന്ന ഒരു എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണ മാഷ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കവിതകൾ വളരെ താല്പര്യത്തോടെ വായിക്കാറുള്ള ആളാണ് ഞാൻ. കാലത്തോട് ഇത്ര അധികം നീതി പുലർത്തി ഏറ്റവും കാലത്തോട് ചേർന്ന് സംവദിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് അപാരമാണ്.
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനോട് നേരിട്ട് തന്നെ എന്താണ് പഴയകാല സാഹിത്യവും അതുപോലെ തന്നെ ഇപ്പോഴുള്ള നമ്മുടെ ഒരു സാഹിത്യത്തിനെയും കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞതും സാറ് പറഞ്ഞ ഇതേ കാര്യമാണ്, അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്.
ഓ ഓ അത് ശരി.
ശരിക്കും പഴയകാല സാഹിത്യം പുതിയകാല സാഹിത്യം എന്നൊന്നില്ല.
ആ ആ ആ
ശരിക്കും നമ്മൾ അതിനോട് ചേർന്ന് അതാ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെയാണ്, അല്ലെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് പോവുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം എന്നുള്ളത് കൃത്യമായി പറഞ്ഞിരുന്നു.
ജീവിച്ചിരിക്കുന്ന കാലത്തുള്ള അല്ലേ? ആ ആ അതെ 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 അതെ. ആ, അദ്ദേഹം കൃത്യമായ കാലത്തെ അടയാളപ്പെടുന്നുണ്ട്.
അതുകൂടെ ഈ സമയം കാലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു എഴുത്തുകാരനാണ് തീർച്ചയായിട്ടും.
അതായത് അതെ എല്ലാ പിന്നെ അതിൽ രാഷ്ട്രീയം, നമ്മുടെ നിലവിലുള്ള ജീവിതം എല്ലാം അതിൽ എല്ലാം രാഷ്ട്രീയമാണല്ലോ. അത് കൃത്യമായിട്ട് അടയാളപ്പെടുന്നുണ്ട് അദ്ദേഹം.
എന്തായാലും ഇത്രയും തിരക്കുകൾക്കിടയിൽ നിന്നും എന്താണ് ഔദ്യോഗിക ജീവിതം എന്നുള്ളത് പിന്നെ തീർച്ചയായും ചെറിയൊരു കാര്യമല്ല. പോലീസ് ജോലി എന്നുള്ളത് അത്രമേൽ ഉത്തരവാദിത്തപ്പെട്ട ഒന്നുകൂടിയാണ്. അപ്പം അതിനിടയിലും റേഡിയോ മാറ്റൊലിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചപ്പോൾ വരവും അതുപോലെ തന്നെ സാറിൻ്റെ ജോലിയുടെയും എഴുത്തിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും.
തുടർന്നും എന്താണ് ഇനിയിപ്പം പിന്നീട് എഴുത്തിലേക്ക് കൂടുതൽ ശക്തമായിട്ട് കടന്നു വരാനും നമ്മളോടൊക്കെയും ഇതുപോലെ ഏറ്റവും അധികം ഇഷ്ടത്തോടെ അല്ലെങ്കിൽ സ്നേഹത്തോടെ സംവദിക്കാനും കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
ഓക്കെ, റേഡിയോ മാറ്റൊലിയിലേക്ക് വരാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഒപ്പം സ്വപ്നയോടുള്ള സ്നേഹം അറിയിക്കുന്നു.
കവി ദാമോദരൻ ചീക്കല്ലൂരുമായുള്ള സംസാരമാണ് തൂലികയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത്. ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയും പൊതുകാര്യങ്ങളിൽ ഇടപെട്ടും വിമർശനങ്ങളെ എഴുത്തിന്റെ വഴികളിലൂടെ അടയാളപ്പെടുത്തിയും അദ്ദേഹത്തിന്റെ തൂലിക ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രണയമടയാളപ്പെടുത്തുന്നു ഇങ്ങനെ: ജീവിതത്തോട് ചേർത്തു നിർത്തൂ ഇളം പ്രണയങ്ങൾ, തേഞ്ഞുതീരുന്ന കാലത്ത് കാത്തിരിക്കുവാൻ ചോപ്പ് നിറമുള്ള വെറും നനുത്ത ഓർമ്മകൾ. എഴുത്തുവഴികളിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ് റേഡിയോ മാറ്റൊലി. തൂലികയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ മറ്റൊരു പുതിയ അതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.